സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർ മൊത്തം തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നു. ഇത് നമ്മളെ ചാണക സംഘികൾ എങ്ങനെ സഹിക്കും? നമ്മുടെ കർമ്മ ന്യൂസ് എങ്ങനെ സഹിക്കും? നമ്മുടെ മലനാടൻ എങ്ങനെ സഹിക്കും? നമ്മളെ വിസർജനം എങ്ങനെ സഹിക്കും? ഇതൊക്കെ പോട്ടെ, ഇസ്രായേൽ ഇരുന്നു കൊണ്ട് സംഘികൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന, ഘോരഘോരം തള്ളുന്ന നമ്മൾ അഖില സേച്ചി എങ്ങനെ സഹിക്കും? ഇത് അഖില സേച്ചി എങ്ങനെ സഹിക്കും? ഇനി ഇസ്രായേലിൽ ഇരുന്ന് എങ്ങനെ തള്ളു സേച്ചി? നേരെ ഇന്ത്യയിലേക്ക് വരേണ്ട അവസ്ഥയാണല്ലോ സേച്ചിയെ. ഒരു സന്തോഷവും കൊണ്ടല്ല ഞാനിത് പറഞ്ഞത്. യുദ്ധം കൊണ്ട് എല്ലാവർക്കും നഷ്ടമേ ഉള്ളെന്ന് നമ്മൾ ആയിരോട്ടം പറയുമ്പോ സംഘികൾ എന്ന് പറയുന്നത് ഇസ്രായേലൊന്നും സംഭവിക്കില്ല, ഇസ്രായേൽ ഭയങ്കരാണ്. ഇവിടെ ആരും വലുതൊന്നല്ല, ആർക്കും വലുതാകാനും കഴിയില്ല. ആദ്യം നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം. വാ.
ഇറാന് പിന്നാലെ ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. അതിർത്തി രാജ്യങ്ങളിൽ നിന്ന് വിമാനമാർഗം ഇന്ത്യയിലേക്ക് എത്തിക്കും. ഇസ്രയേലിലെ എല്ലാ ഇന്ത്യക്കാരോടും ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഈ ജോബ് വിസയുടെ ഒരു കണക്ക് നോക്കിയാൽ നാൽപ്പതിനായിരത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. അതിൽ വിദ്യാർത്ഥികളുണ്ട്, അതോടൊപ്പം തന്നെ തൊഴിലിന് പോയ ആളുകളുമുണ്ട്. അപ്പം ആളുകൾ പൊതുവെ ഇതിനു മുൻപൊക്കെ ഉണ്ടായ സംഘർഷങ്ങളിൽ തിരിച്ചു വരാൻ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. ഇത്തവണ പക്ഷേ കുറച്ചുകൂടി സ്ഥിതി മോശമാണ്. എന്താണ് ഇന്ത്യൻ എംബസിയൊക്കെ പറയുന്നത്?
ഇന്ത്യൻ എംബസിയിൽ എന്ത് പറയാ ചേച്ചിയെ? കഷ്ടപ്പെടലും കഷ്ടപ്പെടലും അവിടെ ജോലി ചെയ്യുന്ന പാവങ്ങൾക്ക് ഈ യുദ്ധം കൊണ്ട് ഉണ്ടാകുന്ന സംഭവം ഇതെല്ലാം ചേച്ചിയെ. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു രാജ്യം ശക്തവുമല്ല, വേറൊരു രാജ്യം ദുർബലവുമല്ല. എല്ലാ രാജ്യത്തിനും അതിന്റേതായ ആയുധശേഷിയുണ്ട്. അവർ മരണം വരെ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എതിർത്ത് നിൽക്കുന്ന രാജ്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, അവരെത്ര ശക്തരായാലും ശരി. പിന്നെ അഖില സേച്ചിനെ പോലത്തെ കൂതറ സംഖ്യകൾ ഇങ്ങ് വരുമ്പോ ജോലിയില്ലാന്ന് പേടിക്കണ്ട. സേച്ചിക്കല്ല ഇവിടെ നല്ല ജോലി കിട്ടും കേട്ടാ. കാരണം സേച്ചി നല്ല കള്ളത്തിലും നല്ല തള്ളു ആയോണ്ട് വിസർജനത്തിലോ കർമ്മയിലോ അല്ലെങ്കിൽ നമ്മളെ മലനാട സാജന്റെ ചാനലിലോ ചേച്ചിക്ക് ഇരുന്ന് തള്ളാൻ പറ്റുന്ന ജോലി കിട്ടും. പക്ഷെ മറ്റുള്ളവരുടെ അവസ്ഥയാണ് ഭയങ്കര സങ്കടം. എന്തായാലും ഇന്നലെ രാത്രി ഈ പ്രഖ്യാപനം വരുന്നതിന് മുമ്പിലേ ഇതൊന്നും അറിയാണ്ട് നമ്മൾ അഖില സേച്ചി എവിടെയോ ഇരുന്ന് എവിടെയോ ഇരുന്ന് ഏതോ ഒരു സുരക്ഷിത സ്ഥലത്ത് ഇരുന്നിട്ട് അഖില സേച്ചി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതാണ് ജെറുസലേം, ഇവിടെ ഒന്നും പറ്റിയില്ല എന്ന് പറ്റി ഏതെങ്കിലും ഒരു മൂലക്കുള്ള വീഡിയോ ചേച്ചി കാണിക്കും. നമുക്കെന്തായാലും ചേച്ചിയുടെ ഇന്നലെ രാത്രിയിലെ ആ തള്ളെന്ന് കേട്ടാലോ? ബാ.
ഹായ്, ഹലോ. ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇസ്രയേൽ സമയം പത്ത് അഞ്ച് പി എം ആണ്. അപ്പൊ രാത്രിയിലെ കാഴ്ചകള് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിലവില് ഇന്നത്തെ ദിവസം ഇവിടെ അലേർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ള ജെറുസലേമിനെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഈ ജെറുസലേമാണ് കത്തി അമർന്നു, ജെറുസലേമിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളും അല്ലാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ കിടന്ന് തള്ളുന്നത്. നിങ്ങൾ ഈ ജെറുസലേം കാണുന്നുണ്ടല്ലോ, അതിപ്പോ ലൈവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡ്യുവൽ ക്യാമറയിൽ എടുക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞത് ഇത് നേരത്തെ എടുത്ത വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ കണ്ട ജെറുസലേം, ഞങ്ങൾ കണ്ട ജെറുസലേം.
ഇനി നമ്മളുടെ ജെറുസലേമൊന്നും വേണ്ട ചേച്ചി, നമ്മൾ കണ്ട ഇന്ത്യയിലേക്ക് എത്താം. എന്നിട്ട് ഇവിടെ ഇരുന്ന് ചേച്ചിക്ക് നല്ലോണം റീല് ചെയ്യാട്ടോ. ഇനി ഇങ്ങോട്ട് രാത്രിയിലെ കാഴ്ചകളും പകലുള്ള കാഴ്ചകളും ചേച്ചി നമ്മളെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളും കേരളത്തിലാണല്ലോ, ചേച്ചിയും കേരളത്തിലാണല്ലോ. ഏകദേശം ഒരുപോലെ ആയിരിക്കുമല്ലോ കേരളത്തിലെ കാഴ്ചകളെല്ലാം. അതുകൊണ്ട് ചേച്ചീന്റെ തള്ളല് കുറച്ചു കാലത്തേക്കൊന്ന് കുറച്ചോ. ചേച്ചി ഇന്നലെ രാത്രി പതിനെട്ടാം തീയതി തള്ളിയതേ ഓർമ്മയുള്ളൂ. പത്തൊമ്പതാം തീയതി ആകുമ്പോഴത്തേക്ക് എന്താ അവസ്ഥ നോക്കിയ ചേച്ചി. ചേച്ചി ഇതാണ് പറഞ്ഞത്, ദൈവം മുകളിലുണ്ട്, ഒന്നിനും അഹങ്കരിക്കാൻ പാടില്ല, ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ചേച്ചിക്ക് ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയാം. ചേച്ചിനെ പോലത്തെ അവിടെ നിരപരാധികളായ ഒരുപാട് ആൾക്കാരുണ്ട്, ചേച്ചിനെ പോലെ തള്ളാത്ത ടീം, അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷെ ഈ ചേച്ചിയുടെ അഹങ്കാരം ഉണ്ടല്ലോ, നിന്നെ പോലത്തെ ആൾക്കാരുടെ അഹങ്കാരം കൊണ്ട് ദൈവം തരുന്ന ശിക്ഷയാണ് ഇതൊക്കെ. കുറച്ചെല്ലാം ദൈവവിശ്വാസം ഉണ്ടാകണം കേട്ടാ. സംഖ്യക്ക് അത് പറഞ്ഞിട്ടില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടെങ്കിലും, നിന്നെ സ്നേഹിക്കുന്ന നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്ക് ദൈവത്തോട്, ഇനിയൊന്നും വരുത്തല്ലേന്ന്. അപ്പൊ എല്ലാവർക്കും എന്റെ സുലാൻ.